Cricket ഇതിഹാസം സുനിൽ ഗവാസ്കറിനെ ആഘോഷപൂർവ്വം വരവേറ്റ് കാസർഗോഡ്. ഒരു കാലത്ത് തകർപ്പൻ പ്രകടനങ്ങളിലൂടെ ക്രിക്കറ്റ് ലോകം അടക്കിവാണ ഇന്ത്യയുടെ അഭിമാന താരത്തെ കാണുവാൻ ആരാധകർ കൂട്ടത്തോടെ ഒഴുകിയെത്തി. ആയിരങ്ങളെ സാക്ഷിയാക്കി മുനിസിപ്പൽ സ്റ്റേഡിയം റോഡിന് ഗവാസ്കർ തന്റെ പേര് നാമകരണം ചെയ്തു. തുറന്ന വാഹനത്തിൽ നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ ഗവാസ്കറെ സ്വീകരിച്ചാനയിക്കുകയും കാസർഗോഡിന്റെ സ്നേഹാദരവേകുകയും ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Indian ക്രിക്കറ്റിന് സമാനതകളില്ലാത്ത സംഭാവനകളർപ്പിച്ച് രാജ്യത്തിന്റെ അഭിമാന താരമായി ജ്വലിച്ചു നിൽക്കുന്ന പത്മഭൂഷൺ സുനിൽ മനോഹർ ഗവാസ്കറിന് കാസർഗോഡിന്റെ സ്നേഹ സ്വീകരണം. നഗരസഭയുടെ ആതിഥേയത്വം സ്വീകരിച്ചെത്തിയ ഗവാസ്കറിനെ അത്യാഘോഷപൂർവമാണ് കാസർഗോഡ് വരവേറ്റത്. ആഘോഷവും ആവേശവും അലതല്ലിയ അന്തരീക്ഷത്തിൽ ഗവാസ്കറുടെ കാസർഗോഡ് സന്ദർശനം എന്നുമെന്നും ഓർമ്മിപ്പിക്കപ്പെടുന്ന തരത്തിൽ വിദ്യാനഗറിലുള്ള നഗരസഭാ സ്റ്റേഡിയത്തിലേക്കുള്ള റോഡിന് സുനിൽ ഗവാസ്കർ മുനിസിപ്പൽ സ്റ്റേഡിയം റോഡ് എന്ന് നാമകരണം ചെയ്തു. ഗവാസ്കർ നാമകരണ ചടങ്ങ് നിർവഹിച്ചു. തുടർന്ന് ഗവാസ്കറെ തുറന്ന വാഹനത്തിൽ നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ തൊട്ടടുത്തുള്ള ചെട്ടുംകുഴിയിലുള്ള റോയൽ കൺവെൻഷൻ സെന്ററിലേക്ക് ആനയിച്ചു. ആർപ്പുവിളികളുമായി പാതയോരങ്ങളിൽ നൂറുകണക്കിന് പേരാണ് പ്രിയ താരത്തെ കാണുവാൻ തടിച്ചുകൂടിയത്. ആരാധകർക്ക് നേരെ കൈവീശിക്കാണിച്ച് ഗവാസ്കർ തന്റെ സ്നേഹമറിയിച്ചു. റോയൽ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച അതിവിപുലമായ ചടങ്ങിൽ കാസർഗോഡൻ ജനതയ്ക്ക് വേണ്ടി സുനിൽ ഗവാസ്കർക്ക് സ്നേഹാദരവേകി.
Four centuries in four innings tries. Ladies and gentlemen, ബഹുമാനപ്പെട്ട M L A Shri N A നെല്ലിക്കുന്നിനെ സാദരം ക്ഷണിക്കുന്നു. The love and appreciation from team Kasaragod.
It has been, it has just captured my heart. It really has. The love and affection of the people of Kasaragod has captured my heart. So today is not only a truly memorable day for me, I think it is an even more memorable day for Kerala, for the Ranji Trophy team to have come to the final of the Ranji Trophy. Kerala has given so much for uh, Indian sport, and uh, you know, to, to now have the cricket team also adding to that sporting luster is something to remember, to something to cherish for all of us who love sport. I, I do hope, and I, I will pray, certainly will pray that uh, they will go on, Kerala will go on to win the Ranji Trophy for the first time. If Kerala had got to the final, and I, I would have certainly wanted Kerala, because Mumbai has won it earlier a few times, but for Kerala being the first time, because always when it is the first time, it creates a sporting culture that is hard to, to sort of replicate.
പോലീസിന്റെ നേതൃത്വത്തിൽ ഇവിടെ.
നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. All the very best for this great program, and we are very much honored that the memento to Mister Sunil Gavaskar. Logo ഈ വേദിയിൽ വെച്ച് കൈമാറുകയാണ് to Mister Sunil Gavaskar. There is a one more memento to be given. ആയിട്ട് ഒരു വലിയൊരു ഇനീഷ്യേറ്റീവാണ്. Memento to Mister Sunil Gavaskar on stage.
ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥരും ക്രിക്കറ്റ് താരങ്ങളും കായിക പ്രേമികളും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kasaragod.